ഞാൻ പാടുന്നു.
നീ പാടണം.
ബഹളം വെക്കല്ലേ.
Spanish, okay okay, Spanish, okay, Spain.
Kadamattathu Kathanar ഇവിടെ ഒരു പ്രേതമുണ്ട്,
പ്രേതമുണ്ട് വരൂ.
ഒരു മായാവി കടമറ്റത്ത് അച്ഛനാന്റെ സഹായം ചോദിച്ചു വരികയാണ്.
വരൂ. മായാവി കടമറ്റത്ത് കത്തനാർ കൊള്ളാം.
പൊക്കിക്കോ, പൊക്കിക്കോ,
മായാവിക്ക് മാന്ത്രിക വിദ്യ അറിയില്ലേ?
പൊക്കിക്കോ കാലേ.
അതാണല്ലേ.
എന്താ മായാവി ഒരു അച്ഛന്റെ സഹായം ചോദിച്ചേക്കുന്നു.
ഹായ് പറയാമോ?
You look so beautiful.
back to
ആരാണ്?
ഒരു ഹായ് പറയാമോ?
ഈ ചേട്ടനാണോ ഈ ചേട്ടനാണോ അതോ കൊച്ചാണോ?
ഉമ്മ പറഞ്ഞത് കേട്ടാ. മുന്നയുടെ അമ്മ ഒരു ഹായ്,
എന്താ പരമശിവൻ ഒരു ഹായ് പറയാമോ?
മുന്നയുടെ അമ്മ ഒരു ഹായ് ചോദിച്ചിട്ടുണ്ട്.
ഉമ്മി പറയും.
പരമശിവ
ഓക്കെ, ഹായ് ഹായ് ഉമ്മ.
ഹായ്.
ക്യൂട്ട് ചേച്ചി.
Cute okay, thank you.
ഓക്കെ സിലംറാസൻ എപ്പടി இருக்கீங்க? എന്താ ഒരു
ഓ ചേച്ചി സ്ക്രീന്.
കടമറ്റത്ത് കത്തന വന്നപ്പോ ചേച്ചി സ്ക്രീനിൽ നിന്ന് പോയി.
വന്നപ്പോ
ഞാൻ പ്രേതമല്ല.
പേടിച്ചിട്ടാ പേടിച്ചിട്ടാ. ആടതി ഉണ്ട്. എൻ്റെ ബോയ് ഫ്രണ്ട്
നോക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം.
നന്ദന സന്ദീപ് വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നത് അതൊക്കെ.
ആരാടാ അത്? നന്ദനയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു അതൊക്കെ.
എങ്ങനെ കളിച്ചെങ്കിൽ
ഹായ് സുഭാഷ് ചന്ദ്രൻ, ഹായ് സുഭാഷ്.
കറാട്ട കളിച്ചു.
ഏസയിലുണ്ട്. ഓക്കെ, വെഞ്ഞാറമൂടാണല്ലോ.
വെഞ്ഞാറമൂട്.
Okay okay okay. Gudalur Tamil Nadu. Okay okay. என்ன வேலை பண்றீங்க சிலம்பராசன்? என்ன பண்றீங்க? How are you? நல்லா இருக்கீங்க, நல்லா இருக்கீங்க. நீங்க எப்படி இருக்கீங்க சிலம்பராசன்?
92ആയി. ഒരു 8 ലൈക്കും കൂടി ഇട്ടെങ്കിൽ 100 ആവും.
ആ പൊക്കിക്കോ,
വരുന്നവരെല്ലാം
ലൈക്ക് അടിച്ചാൽ
അതെ, എല്ലാവരും ഈ വീഡിയോ
ലൈക്ക്
കാല് പൊക്കിക്കോ മാമ.
കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം.
സ്റ്റഡി
സ്റ്റഡി ബ്രോ, എന്താ ക്ലാസ്സിൽ പഠിക്കുന്നേ? ചേട്ടാ ലൈവ് തീരുമോ?
ചേട്ടാ ലൈവ് തീരുമ്പോൾ ഞാൻ അടിക്കാൻ
ഞാൻ അടിക്കാൻ വെച്ച കൗണ്ടറാണ് ജനഗണമന.
ഓഹോ,
ഞാൻ നേരത്തെ പറഞ്ഞത്.
മാമ കാല് പൊക്കിക്കോ.
ചേട്ടന് തമിഴും അറിയാം.
മാമിന്റെ കാല് കൂടെ പൊക്കിയോ.
അറിയാം, Tamil അറിയാം, മലയാളം അറിയാം, ഇംഗ്ലീഷ് അറിയാം, ഹിന്ദി അറിയാം.
Your favourite actor in Tamil?
എന്റെ കാല് ഇങ്ങനെ പൊക്കാതെ മാമിന്റെ കാല്
ശരി, നിങ്ങളുടെ ഫേവറേറ്റ് ആക്ടർ തമിഴ്?
Favourite actor in Tamil Prakash Raj.
കൂടെ.
ചെലോ ചെലമേ ഹായ് ചെലോ, love you D.
ഹലോ,
Baby baby ഇല്ല.
Baby ഉണ്ടാ? No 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 no.
Love you.
Prakash Raj is my favourite actor in Tamil. அப்புறம்
Love you.
Kamal Haasan பிடிக்கும்.
I love you.
Prakash Raj வந்து ரொம்ப நேச்சுரல் ஆக்டர், எந்த റോളായാലും.
ശരിയാണ്.
നല്ല ചിരിയാണ് ചേച്ചിയുടെ. Thank you.
Love.
Lijin Kumar, Lijin Kumar place എവിടെയാണ്?
ചേട്ടൻ നമ്മളെ
ചേട്ടൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല. അത് ശരിയാ, നമ്മൾ ആരും ഉദ്ദേശിച്ച ആളല്ല
റിപ്ലൈ സൂപ്പർ.
ആരാ?
നമ്മുടെ ക്ലാസ്സിലുണ്ട് ഇതുപോലെയുള്ളവൻ.
ഈ ചേട്ടൻ.
Love boy,
നിങ്ങളെ വീട്ടിൽ
ചേട്ടൻ റിപ്ലൈ super.
love
നമ്മുടെ ക്ലാസ്സിലുമുണ്ട് ഇതേപോലെയുള്ളവർ.
ചോദിക്കുകയാണ്.
നിങ്ങളെ വീട്ടിൽ
Thank you, thank you Aarathi. അല്ല, ഇതുപോലുള്ള പിന്നെ എന്ത് പറഞ്ഞു കൊടുക്കാനാണ്? ഇത് കാണുമ്പോഴത്തേക്ക് ഞാൻ നാണക്കെട്ടൊക്കെ പൊക്കോളും. നമ്മളോട് എങ്ങനെ ഡീൽ ചെയ്യുന്നു അതേപോലെ നമ്മൾ തിരിച്ച് ഡീൽ ചെയ്യുക.
ഇത് കഴിഞ്ഞ ലൈവിൽ പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടല്ലോ.
നമ്മളോട് മാന്യമായിട്ട് ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് ലൈവ് കാണുന്നതല്ലേ, മോശമായിട്ട് കമന്റ് ഇടുന്നവർക്ക് മാത്രമേ നമ്മൾ മോശമായിട്ട്
ഹായ്.
മായാവി
പറയാറുള്ളൂ.
ഉണ്ടാവില്ല. മായാവി മായാവി മാറിയപ്പോ വന്ന
മായാവി ഇവിടെ ലുട്ടാപ്പി വന്നിട്ടുണ്ട്.
അങ്ങനെ പിടിച്ചിട്ട് പൊക്കോ.
കൊള്ളാലേ. മായാവി ലുട്ടാപ്പി ഒരാളാണ് അവിടെ.
അപ്പോൾ ഞാൻ ഈ ഇത്തരത്തിലുള്ള മോശം കമന്റ് ഇടുന്ന ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഞാൻ തിരിച്ച് മോശമായിട്ട് റിപ്ലൈ കൊടുക്കുന്നത്. അല്ല, മാന്യമായിട്ട് ചാറ്റ് ചെയ്യുന്നതോട് ഞാൻ മാന്യമായിട്ട് തന്നെ റിപ്ലൈ കൊടുക്കുന്നത്.
മാമ പൊക്കിക്കോ.
വിളിയോടാ.
കൊടുക്കും
ഇങ്ങോട്ട് കൊടുക്കു കുമാരേട്ടാ, കൊടുത്തിട്ടുണ്ട്.
ചേച്ചിയുടെ നെയിം കൃഷ്ണ എന്നാണ്. ഗെയിമിംഗ് വിത്ത് ഗെയിമർ പേരെന്താണ്?
ആ, എന്റെയാണോ ചോദിച്ചാ?
അല്ലടാ, മായാവി എവിടെ?
മായാവി എവിടെ?
മായാവിയോടെ
മായാവി ഇവിടെ ഉണ്ടായിരുന്നു.
മായാവി ലുട്ടാപ്പി.
ഞാൻ വന്നല്ലോ.
சாப்பிட்டாச்சு யோகேஷ், சாப்பிட்டாச்சு, சாப்பிட்டாச்சு.
ഏജ് ഉണ്ടോ?
நீங்க சாப்பிட்டீங்களா? எந்த ஊரு? இவர் ஏஜ் ப்ரோ?
ഞാൻ ലുട്ടാപ്പി.
எனக்கு வந்து 30, இவന് 30, என் பொண்டாட்டி இப்போ வந்து 23.
23.
23.
ആർക്ക്?
ഈ കുട്ടൂസൻ ഡാക്കിണി രാധ രാജു ഒക്കെ ഇരിക്കുന്നു.
എനിക്കല്ല, മാമന്.
ഇനി ബാക്കിയുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങൾ
എനിക്കല്ല, മാമനാ.
അതെ അതെ.
എത്തുവോ?
എനിക്ക് 5 വയസ്സാ.
ആ, ഇവൻ 5 വയസ്സ്, നിഖിൽജിത്തിന് 5 വയസ്സ്.
23.
23. ആ, 23-ഏ ഉള്ളടാ.
അതെ, 23.
Yes yes.
ഞാൻ 2002-ലുള്ളതാ.
ഡാക്കിനി വന്നിട്ടുണ്ട്, ഡാക്കിനി വന്നിട്ടുണ്ട്.
ഹായ് ഡാങ്കിനി, ഡാങ്കിനി എന്നാണോ? ഡാങ്കിനി അല്ല, അവരുടെ അക്ഷരാഭ്യാസം കൊണ്ടാണ് അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്.
എടി ഡാങ്കിനി, ഡാങ്കിനി.
ഡാങ്കിനി കോഴിക്കോട്.
ആ, അമ്മ ഡാക്കിനിയായിട്ട് വിളിച്ചോളാം, കുഴപ്പമില്ല.
ഇപ്പോൾ ഞാൻ ഒമാൻ ജോലിയാണ്. ഓക്കെ, കോഴിക്കോട്.
ഹലോ, ഹായ്.
എന്ത് ജോലിയാണ് ബ്രോ?
കോഴിക്കോട്. ഇപ്പോൾ ഞാൻ ഒമാൻ ജോലി ചെയ്യുന്നു.
അടിപൊളിയായി മായാവി.
ഓക്കെ,
ആരതിയോട് അപ്സ ചോദിച്ചിട്ടുണ്ട്. ആഹാ, അടിപൊളിയായി.
PSC പരീക്ഷ.
മായാവി ഉള്ളോ ലുട്ടാപ്പി ഉണ്ടോ?
ഓക്കെ, ആഹാ, അടിപൊളിയായി.
ഡാക്കിനി അമ്മുമ്മ ഇപ്പോൾ
മായാവി ഉണ്ട്, ലുട്ടാപ്പി ഉണ്ടോ?
ഇപ്പോൾ 2K ആണല്ലേ?
ഓക്കെ, മായാവി ഡാക്കിനി ഇപ്പോൾ.
She's 2K, we two are 90s.
ആ, എടേ, ഇവരെല്ലാം പറഞ്ഞില്ലേ?
Marathi and Tamil
ഞാൻ പറഞ്ഞു വെച്ച കണക്കാണ്. ഡാക്കിനിയാണ് റിപ്പീറ്റ് ഉദ്ദേശിച്ചത്.
Yogesh, I don't know Marathi, just know a few in Tamil.
2K okay.
I can speak English very well and Hindi very well, also Malayalam. Malayalam.
എന്നാലും കുട്ടൂസ് ഡാകിനി
എന്നാലും കുട്ടൂസൻ ഡാകിനി തമിഴ് എന്താ അവർ തമ്മിൽ ലവ് ആണ്.
അവർ തമ്മിൽ
ആരെങ്കിലും
ലവ് ആണോ?
ലവ് ആണോ?
കേരള cooking
മായാവി ഉത്തരം കൊടുക്കൂ.
മായാവി ഉത്തരം കൊടുക്കൂ.
so young and your wife PhD. Okay, അപ്പോൾ സിലംറാസൻ പറഞ്ഞത്.
ഡാക്കിനി, ഡാക്കിനി വന്ന് കുപ്പി കയറാൻ പറഞ്ഞിട്ട് മായാവി അടുത്ത്.